കൂട്ടുകാരെ, നമ്മൾ കാണുന്നത് തിരുവനന്തപുരത്തെ Pulluvila ബീച്ചിൽ ആഴ്ചയിൽ ആറ് ദിവസം നടക്കുന്ന സംഭവമാണ്. ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ വൈകുന്നേരം ഏകദേശം നാല് മണിയോടെ തങ്ങളുടെ ഉപജീവനം അന്വേഷിച്ച് കടലിലേക്ക് യാത്രയാവുന്നു. പക്ഷേ ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഈ ഉപജീവനം അന്വേഷിച്ചുള്ള ആദ്യ പടി ഉയർന്ന് ഇരമ്പി വരുന്ന തിരമാലകളെ മറികടക്കുക എന്നുള്ളതാണ്. വളരെ ക്ഷമയോടും ഏകാഗ്രതയോടും ഈ പ്രവൃത്തി ചെയ്തില്ലെങ്കിൽ വൻ ദുരന്തങ്ങൾ സംഭവിക്കും. തിരമാലയിൽ അകപ്പെട്ട് എല്ലാം തകർന്നേക്കാം, ആളപായം ഉണ്ടാകാം. ഈ വീഡിയോയുടെ തുടക്കത്തിൽ കാണുന്നത് പോലെ തിരമാലകളുടെ ഗതി ഏകാഗ്രതയോടെ ശ്രദ്ധയോടെ നോക്കി തിരമാലകൾ ശാന്തമാകാനായി കാത്തിരിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ. തിരമാലകൾ ശാന്തമാകുന്നു എന്ന് ഉറപ്പ് വരുമ്പോൾ പുറകിൽ കാണുന്ന യന്ത്രത്തിൻ്റെ സഹായത്തോടെ എത്രയും പെട്ടെന്ന് തിരമാലകൾ കടന്ന് കടലിലേക്ക് മത്സ്യം പിടിക്കുവാൻ അവർ പോകുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് പിറ്റേന്ന് രാവിലെ ഏകദേശം ഏഴ് മണിയോടെ രാത്രി മുഴുവൻ അധ്വാനിച്ചതിന് ശേഷം കടലമ്മ കനിഞ്ഞു നൽകിയ മത്സ്യങ്ങളുമായി തിരിച്ചെത്തുന്ന മത്സ്യത്തൊഴിലാളികളെയാണ്. തിരിച്ചു വരുമ്പോൾ വളരെ ശ്രദ്ധിച്ചും ഏകാഗ്രതയോടും തിരമാലകളുടെ ഗതി നോക്കി വേണം കരയ്ക്ക് അടുക്കുവാൻ. ചെറിയൊരു അബദ്ധം അല്ലെങ്കിൽ തിരമാലകളെ തിരമാലകളുടെ ഗതി കണക്കാക്കുന്നതിലുള്ള ഒരു പിഴവ് മതി ദുരന്തം സംഭവിക്കാൻ. അങ്ങനെ ചെറിയ ഒരു പിഴവ് സംഭവിച്ചത് മൂലം കടലിൻ്റെ ആക്രമണത്തിന് അകപ്പെടുന്ന പാവപ്പെട്ട ഒരു മത്സ്യത്തൊഴിലാളിയെയും നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഇതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം. ചില അവസരങ്ങളിൽ കടലമ്മ കനിഞ്ഞ് ഇവർക്ക് ധാരാളം മത്സ്യം നൽകും. മറ്റ് അവസരങ്ങളിൽ തിരമാലകളുടെ ആക്രമണത്തിൽ ഇവരുടെ വഞ്ചിയും വലയും നഷ്ടപ്പെടുകയും ആളപായം സംഭവിക്കുകയും ചെയ്യുന്നു. എങ്കിലും കടലിനെ സ്നേഹിച്ചും കടലമ്മയെ ആശ്രയിച്ചും ഇവർ സന്തോഷത്തോടെ ജീവിക്കുന്നു.